ഹാ, ഇരിക്കേ, ഇരിക്കടി. ആ, നോക്കട്ടെ നോക്കട്ടെ. ഓ, ഇച്ചിരി നിലം തൊടാമണ്ണും ചെന്നിനായകവും മുട്ടവെള്ളയിലരച്ചു വെക്കാൻ എതിയോട് പറഞ്ഞിട്ടുണ്ട്. ഞാൻ പുരട്ടിത്തരാം. ഈ പാടൊക്കെ ഇങ്ങനെ കിടക്കുന്ന മോശമാ.
ഇതിനുള്ള മരുന്നൊക്കെ അറിയോ?
പിന്നെ വേണ്ടപ്പെട്ടവർക്ക് മാത്രമേ ഉണ്ടാക്കി കൊടുക്കുള്ളൂ. നീയല്ലേ എനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ടവൾ. ഏ ആ, നീ ഇതൊന്ന് റീസെറ്റ് ചെയ്യ്, നമുക്കൊരു ഗെയിം കളിക്കാം. വാ. എന്നും എന്നും ഞാൻ കളിക്കുകയില്ലെങ്കിലും കളിച്ചാ ഇരിപ്പതായിരിക്കണമെന്നുണ്ട് എനിക്ക്. നിനക്കറിയോ, കുറുപ്പ് രഘു എൻ്റെ അടുത്ത് മാത്രമേ അടിയാറോ പറഞ്ഞിട്ടുള്ളൂ.
അയ്യോ, ബുദ്ധിമുട്ടാവോ?
നീ പേടിക്കണ്ടടി, ആടെ ഒന്നും ഞാൻ നിന്റെ അടുത്ത് എടുക്കുകയില്ല. ഇവിടെയും ഞാൻ നിന്റെ അടുത്തൊരു മയത്തിൽ പെരുമാറണ്ടടി.
അതല്ല, അച്ചായനെ ഞാൻ തോപ്പിച്ചാ അച്ചായനത് ബുദ്ധിമുട്ടാവോ?
നീ കളിക്ക്.
ഉം.
എൻ്റെ റാണി മിടുക്കിയാണല്ലോ. ആ. കളിക്ക്. പിന്നെ ഇന്നലെ നടന്നൊന്നും ഞാൻ വേണമെന്ന് വിചാരിച്ച് ചെയ്തതല്ല.
ഉം. അച്ചായൻ മാപ്പ് പറയാണോ?
രണ്ട് നീക്കം കഴിയുമ്പോൾ നിന്റെ അണ്ണാക്കിലേക്ക് അടിച്ചു കയറ്റി തരും ഞാൻ. അപ്പൊ അറിയാം മാപ്പാണോ കോപ്പാണോന്ന്. കളിക്കടി കളിക്കടി.
ഉവ്വ. Checkmate.
ഈ പിശാചിന്റെ തിട്ടം നിന്നോണ്ട് എന്റെ മുന്നിൽ വന്നിരിക്കുന്നത് ഞാൻ പറഞ്ഞിട്ടില്ലടി. ഏ, അവളൊരു കളിക്കാരി, എന്നെ തോപ്പിക്കാൻ. എത്ര തവണ പറഞ്ഞാലും മനസ്സിലാവില്ല. എന്നാടി?
ഏ, എന്നാണ് ഇത്ര ചിരിക്കാൻ? ചോദിച്ചത് കേട്ടില്ലേ? എന്നാണ്
Good morning.
Good morning.
അച്ചായൻ പറഞ്ഞില്ലെങ്കിലും കാര്യങ്ങളൊക്കെ ഞാൻ അറിഞ്ഞായിരുന്നു. ഞാൻ റോണി സക്കറിയ, അഡ്വക്കേറ്റാണ്. ഇവിടുത്തെ കേസുകളൊക്കെ ഞാനാ നോക്കുന്നേ.
ഹായ്.
സെലേന ഞാൻ കരുതിയതിലും സുന്ദരിയാണ് കേട്ടോ. അച്ചായനോ?
അകത്തുണ്ട്.
ആ,
വക്കീലേ?
Good morning.
മോണി.
അച്ചായന് മൊത്തത്തിൽ നല്ല ടൈമാണല്ലോ. ഏ
അതെന്നതാ വക്കീലേ?
അല്ല, നമ്മൾ പൊതുവെ തോക്കെന്ന് വിചാരിച്ച കേസാണല്ലോ ഇത്. ഏ
വക്കീലേ, സർക്കാരിനി അപ്പീലിനോ മറ്റോ പോവോ?
ഏയ്, അതിനുള്ള പണി ഞാൻ കോടതിക്ക് പുറത്തെടുത്തിട്ടുണ്ട്. ഏ
അപ്പൊ ഇത് അന്തിമ വിധിയാന്ന് ഉറപ്പിക്കല്ലേ?
പിന്നല്ലാതെ അന്തിമവിധി. ഇനിയിപ്പോ താലൂക്ക് ഓഫീസിൽ ചില്ലറ മിനുക്ക് പണികളുണ്ട്, അത് ഞാൻ ചെയ്തോളാം. നമ്മുടെ എസ്റ്റേറ്റിന്റെ അതിര് ഓർമ്മയില്ലേ? ഒന്ന് പോയി കണ്ടുകളാ.
എൻ്റെ വക്കീലേ, ഞാൻ എൻ്റെ കെട്ടുകളും വരെ മക്കളെയൊക്കെ മറന്നുപോയേക്കാം, എന്നാലും ഭൂമിയുടെ അതിര് മറക്കുകയില്ല. ആധാരം മുഴുവൻ നമ്മുടെ മനസ്സിലാ കിടക്കേണ്ടതെന്ന് എൻ്റെ വല്യപ്പാപ്പൻ പറയുമായിരുന്നു. ചായ കുടിക്ക്.
മാഡത്തിന്റെ വീട്?
അങ്ങ് കോന്നിക്കപ്പുറത്താ. അവളുടെ വീട്ടുകാർക്കൊരു സഹായം, എനിക്കൊരു കൂട്ടം. ചെല്ല. കണ്ണോടി അറവിടം വീണ്ടും വീണ്ടും നിന്ന് കൊലയ്ക്കുന്നത്. ഏ
കൊലച്ചു നിൽക്കുന്ന ആ എസ്റ്റേറ്റ് ഞാനിതുവരെ കണ്ടിട്ടില്ലല്ലോ.
ഓ, നീ കണ്ടിട്ടില്ലല്ലയോ? കൊണ്ടുപോയി കാണിച്ചേക്കാം.
ആ, ഇന്ന് പോയാലോ?
ഇന്ന് ഈ എസ്റ്റേറ്റിൽ ഇച്ചിരി പണിയുണ്ട്.
ഈ അറവിടൻ സിംഹത്തിന് ഇന്ന് ഇത്തിരി ശൗര്യം കൂടുതലാണല്ലോ.
ശൗര്യം കൂടാതെ ഒക്കെയല്ലോ.
വാ ഇങ്ങോട്ട്. നീ കണ്ടില്ല എന്ന് പറഞ്ഞ ആ എസ്റ്റേറ്റില്ലേ, അത് നോക്കിയേ, ആ കുന്ന് കണ്ടോ?
ആ
അവിടം തൊട്ട് തുടങ്ങി ആ പുഴയുടെ അതുവരെ. പിന്നെ ആ വെള്ളച്ചാല് കണ്ടോ?
ആ
ആ അവിടെ നിന്ന് അങ്ങോട്ട് ആ കുന്നിനപ്പുറം വരെ.
ഓ, ഇത് ഇത് കൊറേ ഉണ്ടല്ലോ.
പിന്നെ വാ.
സൂക്ഷിച്ചു.
ദേ ആ പള്ളി കണ്ടോ?
ആ
അവിടെ നിന്ന് അങ്ങോട്ട്.
ഓ
ഒക്കെയും നിനക്ക് ആനന്ദിക്കാൻ വേണ്ടി ഈ അച്ചായം വെട്ടിപ്പിടിച്ച സാമ്രാജ്യമല്ലടി എൻ്റെ മഹാറാണി.
പിന്നെ പിന്നെ ഞാൻ വന്നേ പിന്നല്ലേ ഈ ചക്രവർത്തി കേസൊക്കെ ജയിക്കാൻ തുടങ്ങിയത്.
അതങ്ങനെയാ. എൻ്റെ വലിയ പാപ്പം പറയുമായിരുന്നു, അറവീടന്മാർക്ക് ഐശ്വര്യം ഉണ്ടാകുന്നതേ പെണ്ണുങ്ങളുടെ കാലിനിടയിൽ നിന്നാ. നമുക്കങ്ങോട്ട് ആനന്ദിക്കാടി.
എന്നാ എനിക്കും കൂടി ഇച്ചിരി താ.
അത് പറ്റുകയില്ല.
എന്താ?
അതെന്നാന്നറിയോ, എൻ്റെ അനിയൻ അമേരിക്കയുള്ള നാറി ജോണി നിനക്കറിയില്ലേ?
ആ
അവൻ വിലോയെ കെട്ടിക്കൊണ്ടുവന്ന പുതുമോടിക്ക് ഒരു ദിവസം രണ്ട് പെഗ് അവക്കൊഴിച്ചു കൊടുത്തു.
ഉം
രണ്ട് നാലായി, നാലെട്ടായി, പിന്നെ കണക്കില്ലാതായി. കൊടുക്കാം. അവൾ അവൻ്റെ കീഴ്താപ്പി ചവിട്ടി കലക്കി കളഞ്ഞു.
അതിന്
അതിനൊന്നുമില്ല. അറവീട്ടിലെ പെണ്ണുങ്ങൾക്ക് വെള്ളമടി വേണ്ടെന്നു തീരുമാനിച്ചു.
ആര് തീരുമാനിച്ചു?
ഞങ്ങൾ അറവീട്ടിലെ ആണുങ്ങളങ്ങ് തീരുമാനിച്ചു. പിന്നെ നിന്റെ പരമാനന്ദം അത് ഞാനല്ലടി.
ഓ, ഒരു പരമാനന്ദം. നിങ്ങക്ക് ഇങ്ങനെ ഉണ്ടാക്കാനല്ല അറിയൂ.
തള്ളല്ലേ.
വിട്ടെന്നെ. അച്ഛാ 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 അച്ഛാ. ആ അതെ, ഒന്ന് ഹെൽപ്പ് ചെയ്യോ?
പിന്നെന്നാ എടാ ജിൻസെ കേറിയടാ, വാടാ. ആ ഡോറെ പിടി പിടി. ചേട്ടനൊന്നിങ്ങ് മാറി. ജിൻസെ കേറ്.
ആ ആ ചേട്ടാ കയറിക്കേ.
അതെ,
ആ
ഏ ഞാൻ പിടിക്കാം.
ബുദ്ധിമുട്ടായോ?
ഏ ഒരു കുഴപ്പമില്ല, അവര്
ആ അങ്ങോട്ട്
ആ
നോക്കിക്കോളൂ.
ആ ആ ചേട്ടാ ഒന്ന് നോക്കി എടുക്കണേ.
എടുത്തോടാ.
ആ എടുത്തോ. ആ ഉം.
അങ്ങോട്ട് അങ്ങോട്ട്.
ഇത് സൂക്ഷിച്ച്. ആ, അവിടെ നോക്കി. ആ,
ആ,
പതുക്കെ പതുക്കെ.
എടാ, നീ ഇങ്ങോട്ട് വാടാ.
പതുക്കെ കൊണ്ടുവന്നോളൂ.
നീ ഇങ്ങ് വന്നിട്ടേ.
ഏയ്,
ആ, സോറി,
നീ ഇങ്ങോട്ട് വന്നേ.
ആ.
ശ്രദ്ധിച്ച്.
സ്റ്റെപ്പല്ലേ ജോഷ, മുട്ടല്ലേ?
ലെഫ്റ്റിലേക്ക്.
ലെഫ്റ്റ് ലെഫ്റ്റ് പോടാ.
നേരെ നേരെ.
നേരെ നേരെ.
ആ തല തല ആദ്യം തിരിയട്ടെ, തിരിയട്ടെ.
ആ ആ
ആ, തിരിച്ചു.
ആ
ആ, ഓക്കെ. തട്ടല്ലേ,
തിങ് തിങ്, മുട്ടല്ലേ?
എടാ, ആ അങ്ങോട്ട്. ആ
തല അവിടെ, തല അവിടെ വെച്ചു.
നോക്കി, പതുക്കെ
പിടിച്ചു
ഇവിടെ ചേട്ടാ.
പതുക്കെ,
പിടിച്ചു.
ആ
ഓ ഓ ഓ,
സൂക്ഷിച്ച്. ഒരുമിച്ചേ. വൺ ടു
ഒന്നിച്ച് പിടിച്ചു. കാൽ. ഓ ഓ.
പിടിച്ചോ.
ത്രീ, വാ. ഓ, ഒന്ന് പയ്യെ വെക്കടാവേ, ഒരു മനുഷ്യനല്ലേ.
ചേച്ചി, ഇവർക്ക് എന്തെങ്കിലും കുടിക്കാൻ കൊടുക്കും.
ആ, വാടാ പിള്ളേരെ.
ആ,
പൊക്കോട്ടെ, എന്തേലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കണേ.
ആ ശരി, ഓക്കെ.
വെള്ളം കുടിച്ചിട്ട് വാ പിള്ളേരെ.
ഏ?